Hello guys, welcome back to my YouTube channel. അങ്ങനെ 3 ദിവസത്തെ ലീവ് എടുത്ത് നാട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ രണ്ടാഴ്ചയായിട്ട് നല്ല കിടിലൻ മഴയാണ് കേട്ടോ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ന് കുറച്ച് മഴ മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചുമ്മാ ഇരിക്കുമല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാമെന്ന് വിചാരിച്ചിട്ട് വണ്ടിയെടുത്ത് നേരെ വിട്ടത് കൊല്ലങ്കോട്ടിലേക്ക്. അപ്പോൾ kollengode എത്തിയപ്പോൾ ഓൾറെഡി നമ്മൾ seetharkundu വെള്ളച്ചാട്ടവും ചിങ്ങഞ്ചിറയൊക്കെ നമ്മൾ വിസിറ്റ് ചെയ്തു. അപ്പോൾ ഇനി അവിടെ സുക്രിയാൽ വെള്ളച്ചാട്ടവും അതുപോലെ വെള്ളരിമേട് വെള്ളച്ചാട്ടവുമാണ് നമ്മളിനി കാണാൻ ബാക്കിയുള്ളത്. അപ്പോൾ എന്തായാലും സുക്രിയാൽ വെള്ളച്ചാട്ടത്തിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അവസാന നിമിഷം കൊണ്ട് നമ്മൾ പ്ലാൻ മാറ്റിയിട്ട് വെള്ളരിമേടിലേക്ക് തന്നെ പോകാമെന്ന് തീരുമാനിച്ചു. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് എന്നെയും കാത്തൊരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നത്. അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. നല്ല ബ്യൂട്ടിഫുള്ളായിട്ടുള്ള വിഷ്വൽ നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റും. മെയിനായിട്ട് ആ ഇടവഴികളും അതുപോലെ നെൽപ്പാടങ്ങളും മലയടിവാരവും നല്ലൊരു ആംബിയൻസാണ്. ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് നമുക്ക് അടിപൊളിയായിട്ട് ഇവിടെ നിൽക്കുമ്പോൾ കിട്ടും. അപ്പം അങ്ങനെ നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് ഗൂഗിൾ ആശാൻ നമ്മളെ പലതവണ വഴിതെറ്റിക്കാൻ നോക്കിയെങ്കിലും നമ്മളവസാനം കറക്റ്റായിട്ട് തന്നെ നമ്മുടെ ലൊക്കേഷനിലേക്ക് എത്തി. അപ്പോൾ ഈ കാണുന്നതാണ് വെള്ളരിമേട് എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ വെള്ളച്ചാട്ടത്തിലേക്ക് കുറച്ചും കൂടി ഇതിൻ്റെ ഉള്ളിലൂടെ, ഈ കാടിനുള്ളിൽ കൂടെ കുറച്ചുകൂടെ പോകണം. അപ്പോൾ നമ്മുടെ കഥയിലെ ട്വിസ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് ദിവസം മുമ്പ് ഇതേപോലെ ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വന്നിട്ടുള്ള കുറച്ച് പേര്, അപ്പോൾ അതിലൊരാൾ റീൽസ് എടുക്കുന്നതിൻ്റെ ഇടയിൽ 27 വയസ്സുള്ളൂ, സജീഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ. അപ്പോൾ കാല് വഴുതിയിട്ട് ഇവിടെ വീണ് മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമുക്ക് അങ്ങോട്ട് പോകാനുള്ള പെർമിഷൻ ഇല്ല. പോലീസൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ട് കടത്തി വിടുന്നില്ല. കാര്യം പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പോകുന്നതോ അല്ലെങ്കിൽ ഇപ്പോൾ ഫോട്ടോ എടുക്കുന്നതോ വീഡിയോ എടുക്കുന്നതോ ഒന്നും ഒരു തെറ്റായിട്ടുള്ള കാര്യമില്ല. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ഈ മഴ സമയമായതുകൊണ്ട് തന്നെ നല്ല വഴുക്കലുണ്ടാവും. അപ്പോൾ നമ്മൾ പരമാവധി ശ്രദ്ധിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. പരമാവധി നമ്മൾ നടക്കുന്ന ഏരിയയും എല്ലാം ഒന്ന് ശ്രദ്ധിക്കുക, ഓവർ സാഹസികത കാണിക്കാതിരിക്കുക. അതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു കുടുംബത്തിൻ്റെ വേദന നമുക്ക് മനസ്സിലാവും. കാരണം 2 കുട്ടികളുണ്ട്, 2 ആൺകുട്ടികളുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ അച്ഛനെ നഷ്ടമായി. അപ്പോൾ അത് വലിയൊരു വേദനയാണ്. നമ്മൾ കുറച്ച് നേരത്തെ ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ട് ഒരായുഷ്കാലം മുഴുവൻ നമ്മളെ സ്നേഹിക്കുന്നവർക്ക് ഒരു വേദന കൊടുക്കുന്നത് പോലത്തെ ഒരു സിറ്റുവേഷനായിപ്പോയി. അപ്പോൾ നമ്മുടെ ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ടായിരിക്കാം ഇതുപോലെയുള്ള വലിയ അപകടങ്ങൾ സംഭവിക്കുന്നത്. അപ്പോൾ എന്നെപ്പോലെ തന്നെ യാത്രകൾ ചെയ്യാനും ഇതുപോലെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ നിങ്ങളെല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കുക. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു, it's me Hari, tata, bye bye.